bazooka നെ പറ്റി എന്താണ് അഭിപ്രായം?
bazooka നെ പറ്റി അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിവാസേട്ടാ, നിങ്ങൾ ഓൾറെഡി കുറെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്.
ഓ പറഞ്ഞു.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ bazooka ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് അതിന്റെ ഫാൻമെയ്ഡ് പോസ്റ്റേഴ്സ് കാണുന്നുണ്ട്. കലൂർ ഡെന്നീസിന്റെ മകൻ ചെയ്യുന്നു, പേര് വ്യക്തമായിട്ട് അറിയില്ല, പക്ഷെ
Tinu Dennis, Tinu Dennis,
Tinu Dennis, ആ ശരി ശരിയാ. ഇതെന്തായാലും ഇതിന്റെ പോസ്റ്റേഴ്സും ഫോട്ടോ കാണുമ്പോ ഒരു ആക്ഷൻ പരിപാടി, ജാക്കറ്റ്, കൂളിംഗ് ഗ്ലാസ്, ആര് സ്റ്റൈലിഷ് mammukka അല്ലേ?
Johnny Walker style.
ആ ജോണി വാക്കർക്ക് മുകളിലുള്ള സ്റ്റൈലായിരിക്കും ഈ പറഞ്ഞ bazooka യിൽ ഉണ്ടാകുക. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, മമ്മൂക്കാന്റെ അടുത്ത് വന്ന ഒരു 5-6 പടങ്ങൾ എടുത്തു വേണമെങ്കിൽ ഇപ്പൊ നൻപകൽ നേരം അത് വെറൈറ്റി പെർഫോമൻസ്, കണ്ണൂർ സ്ക്വാഡ് അത് കുറച്ച് ത്രില്ലിങ്, ടർബോ പക്ക ഒരു മലയാളി ടച്ചിൽ മുണ്ടും പരിപാടിയൊക്കെ ഇട്ടൊരു അടി. പക്ഷെ ഇതൊരു ഗ്രേറ്റ് ഫാദർ ഒക്കെ നമ്മൾ 5-8 കൊല്ലം മുന്നേ കണ്ടിട്ടുണ്ട് മമ്മൂക്കാന്റെ, അല്ലേ?
Okay,
അത് നിങ്ങൾ കണ്ടില്ലേ, ആ പടം കണ്ടിട്ടില്ലേ?
നല്ലല്ലേ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറിട്ടൊരു മേക്കിംഗ് ആയിരുന്നു ആ പടത്തിൽ. പക്ഷെ ഇത് ഒരു വേറിട്ട പരിപാടിയാകാൻ ചാൻസ് ഉണ്ട് എന്തായാലും. ചേട്ടൻ എന്താ തോന്നുന്നത്?
അല്ല, അങ്ങനെയായിരിക്കും Mammootty ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ ഇപ്പൊ എല്ലാനും ഒരുവിധം മികച്ചതായിട്ട് വരുന്നുണ്ട്.
ആ അതായത് പുള്ളി ഇപ്പം ഒരു ചെറിയൊരു കോമഡി അങ്ങനത്തെ ഒരു പരിപാടി ട്രാക്ക് മാറ്റി കഴിഞ്ഞാൽ അടുത്തൊരു ത്രില്ലറിലേക്ക് പോകും, ചിലപ്പോൾ ഒരു ഫാമിലിയിലേക്ക് പോകും, പിന്നെ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് പടത്തിലേക്ക് പോകും. അപ്പൊ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. കാരണം എനിക്ക് തോന്നുന്നത് ഇതൊരു പക്ക ഒരു സ്റ്റൈലിഷ് പടമാകാൻ ചാൻസ് ഉണ്ട് bazooka.
അല്ല, Mammootty ഇപ്പൊ എല്ലാ പുതിയ പുതിയ പിള്ളേർക്കും ഡയറക്ടേഴ്സിന് അവസരങ്ങൾ ഒരുപാട് കൊടുക്കണ്ടല്ലോ.
ആ അതെ അതെ,
അപ്പൊ അത് തന്നെ നല്ലൊരു കാര്യമല്ലേ? പുള്ളി അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
100%, 100%, 100%. അത് മറ്റു നടന്മാരും ആ ഒരു പരിപാടി ഇപ്പൊ ഒരു പുതുമുഖ നടൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവന്റെ ആദ്യത്തെ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ഒരു ആദ്യമായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന ഒരാൾക്ക് നേരിടേണ്ടി വരും. നിന്റെ കഴിവെന്താ, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ ആ ഒരു കാര്യത്തിൽ mammukka ചെയ്യുന്ന ഒരു വലിയൊരു പ്രവൃത്തിയായിട്ടാണ്. പിന്നെ കലൂർ ഡെന്നീസിന്റെ മകന് ഇതിന്റെ ആവശ്യം വന്നിട്ടുണ്ടാവും തോന്നുന്നില്ല. കാരണം ആരാണ് കലൂർ ഡെന്നീസ് ആരാണെന്ന് ഒരു കുറച്ച് ഒന്നും വേണ്ട, ഒരു 10-40 വയസ്സുള്ള ആളുകളോ അതിന് മുകളിലുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം അത്രമാത്രം ഹിറ്റ് ചെയ്ത ഒരു പിതാവിന്റെ മകനാണ് ടിനു ഡെന്നിസ്.
അതെ,
അപ്പം ആ ഒരു പേര് മതി മമ്മൂക്കയ്ക്ക് ഇദ്ദേഹത്തിന് ഡേറ്റ് കൊടുക്കാൻ, അല്ലേ?
പിന്നെ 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 അത് മാത്രമല്ല, എന്തായാലും മമ്മൂക്കാനിപ്പോ എല്ലാവരും ഒരു സ്റ്റൈലിഷ് ലുക്കിലാണ് കാരണം നമ്മൾ ആ രാപ്പകൽ സിനിമയില്ലേ, അതേപോലത്തെ ഒരു സാധനമൊക്കെ ഇനി മമ്മൂക്കാനിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും ആ ആ അതെ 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 100%. അതാ പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ ഒരു വെർസറ്റൈൽ ആക്ടറാണല്ലോ Mammootty എന്ന് പറയുമ്പോ. അപ്പൊ അയാളുടെ നമുക്കെല്ലാം വേണം, അദ്ദേഹത്തിന്റെ സ്റ്റൈല് വേണം, പെർഫോമൻസ് വേണം, നൻപകല് പോലത്തെ പടം വേണം, കാതല് പോലത്തെ പടം വേണം, കണ്ണൂർ സ്ക്വാഡ് പോലത്തെ പടം വേണം, ഇതും വേണം.
എല്ലാ സാധനവും അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ
അദ്ദേഹം ചെയ്യാത്തൊരു സാധനം ഉണ്ട് കേട്ടോ.
അതേതാണ്
അതൊന്ന് ആലോചിച്ച് നോക്കിയേ, mammukka ചെയ്യാത്തൊരു സാധനമുണ്ട്. മമ്മൂക്കക്ക് mammukka ചെയ്യാത്തൊരു ഒരു ഒരു വേഷമുണ്ട് നമ്മുടെ ഈ നാട്ടിൽ.
റൊമാൻസോ
നിങ്ങൾ അതിലാണ് ഇരിക്കുന്നത്.
ഓട്ടോക്കാരന്റെ?
ശരിയല്ലേ?
അതെ അതെ, അത് ശരി കേട്ടോ. അത് പറയാൻ പറ്റൂല, Mammootty നെ ആരെയാണെന്നും പറയാൻ പറ്റില്ല. പുള്ളി ചിലപ്പോ നാളെ ഇപ്പൊ നിങ്ങളൊരു കഥ കണ്ട് ചെന്ന് നോക്ക്, ഒരു mammukka എങ്ങനെ ഇതൊരു ഓട്ടോക്കാരന്റെ കഥ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചെന്ന് നോക്ക്.
നല്ല നല്ല കണ്ടന്റ് ആണെങ്കിൽ,
ചിലപ്പോ നല്ല കഥയാണെങ്കിലും മൂപ്പരെടുക്കും, ചിലപ്പോ നിങ്ങളോട് തന്നെ ഡയറക്റ്റ് ചെയ്യാനും പറയും.
നല്ല കണ്ടന്റ് ആണെങ്കിൽ പുള്ളി അതാണ് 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 എന്റെ അഭിപ്രായം.
അപ്പൊ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്, പൊളിക്കും.
ഓക്കെ.